ബാലറ്റിൽ തന്നെ നിലനിർത്തണമെന്ന് സുപ്രീം കോടതിയോട് ട്രംപ്. പ്രസിഡന്റ് സ്ഥാനത്തേക്കുള്ള നിയുക്ത നോമിനി എന്ന് സ്വയം വിശേഷിപ്പിച്ച ഡൊണാൾഡ് ട്രംപ് തനിക്ക് വോട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ദശലക്ഷക്കണക്കിന് അമേരിക്കക്കാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കണമെന്ന് കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയോട് ആവശ്യപ്പെട്ടിരുന്നു. കൊളറാഡോ ബാലറ്റിൽ നിന്ന് അദ്ദേഹത്തെ നീക്കം ചെയ്യുന്നതിനുള്ള കേസ് രാജ്യത്തിൽ പരമോന്നത കോടതി പരിഗണിക്കുന്നതിന് ദിവസങ്ങൾക്ക് മുൻപ് ട്രംപിന്റെ അഭിഭാഷകർ അദ്ദേഹത്തെ പുറത്താക്കുന്നത് വെനിസ്വേലയിലെ സമീപകാല പ്രവർത്തനങ്ങൾക്ക് സമാനമായി ജനാധിപത്യ വിരുദ്ധമാണ് എന്ന് വാദിച്ചിരുന്നു. ഭരണഘടനയിലെ കലാപ വിരുദ്ധ വ്യവസ്ഥ കാരണം അദ്ദേഹത്തെ ആ സംസ്ഥാനത്ത് മത്സരിക്കുന്നതിൽ നിന്ന് അയോഗ്യനാക്കാനുള്ള കൊളറാഡോയുടെ തീരുമാനത്തിന് എതിരെ അദ്ദേഹത്തിന്റെ അഭിഭാഷകർ അപ്പീൽ ചെയ്യുന്നുണ്ട്. ഒരു കലാപവും ഉണ്ടായിട്ടില്ല, ട്രംപിന്റെ അഭിഭാഷകർ എഴുതി. പ്രസിഡന്റ് ട്രംപ് ഒന്നും പ്രചോദിപ്പിച്ചിട്ടില്ല. പ്രസിഡന്റ് ട്രംപ് വിപ്ലവം ഉണ്ടാക്കുന്ന ഒന്നിലും ഏർപ്പെട്ടില്ല. രണ്ടായിരത്തി ഇരുപതിലെ തെരഞ്ഞെടുപ്പ് ഫലങ്ങളെ മറികടക്കാൻ ശ്രമിക്കുന്നതിൽ ട്രംപിന്റെ പങ്ക്, രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരി ആറിന് യു എസ് ക്യാപിറ്റൽ ആക്രമണത്തിൽ വഹിച്ച പങ്ക് എന്നിവ കാരണം ട്രംപ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നതിൽ നിന്ന് അയോഗ്യനാണെന്ന് കൊളറാഡോയിലെ പരമോന്നത കോടതി ഡിസംബറിൽ വിധിച്ചിരുന്നു. ട്രംപിനെ അയോഗ്യനാക്കുന്നത് വെനസ്വേലയിലെ സോഷ്യലിസ്റ്റ് സ്വേച്ഛാധിപത്യം സ്വീകരിച്ച അതേ ജനാധിപത്യ വിരുദ്ധ നടപടിയായിരിക്കുമെന്ന പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിലെ പ്രധാന പ്രതിപക്ഷ സ്ഥാനാർത്ഥിയെ ബാലറ്റിൽ നിന്ന് ഒഴിവാക്കിയപ്പോൾ അദ്ദേഹത്തിന്റെ അഭിഭാഷകർ കോടതിയെ അറിയിച്ചതാണ്. അതോടൊപ്പം ഉഭയകക്ഷി അതിർത്തി കരാർ പാസാക്കണമെന്ന് കോൺഗ്രസിനോട് ആവശ്യപ്പെട്ട് പ്രസിഡന്റ് ജോ ബൈഡനും രംഗത്തെത്തി. എന്റെ ഭരണകൂടവുമായി ചേർന്ന് പ്രവർത്തിക്കുമ്പോൾ സെനറ്റ് ഒരു ഉഭയകക്ഷി കരാറിലെത്താൻ ആവശ്യമായ കഠിനാധ്വാനം ചെയ്തിട്ടുണ്ട്. ഇനി ഹൗസ് റിപ്പബ്ലിക്കന്മാർ തീരുമാനിക്കണം. പ്രശ്നം പരിഹരിക്കാൻ അവർ ആഗ്രഹിക്കുന്നുണ്ടോ അതോ അതിർത്തിയിൽ രാഷ്ട്രീയം കളിക്കാനാണോ അവരുടെ താല്പര്യം? ബൈഡൻ ചോദിച്ചതാണ്. കർശനമായ അതിർത്തി കുടിയേറ്റ നയങ്ങൾ അഴിച്ചുവിടുന്ന ദീർഘകാലമായി കാത്തിരുന്ന നൂറ്റി പതിനെട്ട് ബില്യൺ ഡോളർ ഇടപാട് സെനറ്റർമാർ പുറത്താക്കിയതിന് തൊട്ടു പിന്നാലെയാണ് പ്രസിഡന്റിന്റെ ഈ പ്രതികരണം. കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയ ഉടമ്പടിയിൽ പതിറ്റാണ്ടുകളിലെ ഏറ്റവും കഠിനവും നീതിയുക്തവുമായ അതിർത്തി പരിഷ്കാരങ്ങൾ ഉൾപ്പെടുന്നുവെന്നും താൻ ഇതിനെ ശക്തമായി പിന്തുണയ്ക്കുന്ന ഒന്നാണെന്നും പ്രസിഡന്റ് പറഞ്ഞു. കരാർ വേഗത്തിൽ പാസാക്കാൻ ബൈഡൻ കോൺഗ്രസിനോട് ആവശ്യപ്പെട്ടു. ഞാൻ എന്റെ തീരുമാനമെടുത്തു. പ്രശ്നം പരിഹരിക്കാൻ ഞാൻ തയ്യാറുമാണ്. അതിർത്തി സുരക്ഷിതമാക്കാൻ ഞാൻ തയ്യാറാണ്. അമേരിക്കൻ ജനതയും അങ്ങനെ തന്നെയാണ്, പ്രസിഡന്റ് പറഞ്ഞതാണ്. ഹൌസിൽ ഇതേക്കുറിച്ച് ഭിന്നിപ്പുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ ഒരു മഹത്തായ രാഷ്ട്രമെന്ന നിലയിൽ നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ കക്ഷിരാഷ്ട്രം തടസ്സപ്പെടുത്താൻ ഞങ്ങൾ അനുവദിക്കില്ല, ബൈഡൻ പറഞ്ഞു. അതിർത്തി നിയന്ത്രണങ്ങൾ വൈറ്റ് ഹൌസിന് വളരെ കാലമായി വെല്ലുവിളി നിറഞ്ഞ ഒരു പ്രശ്നമാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അധികാരമേറ്റതിനു ശേഷം പ്രസിഡന്റ് അതിർത്തിയിൽ റെക്കോർഡ് ക്രോസിംഗുകളാണ് കണ്ടത്. U S Customs and Border Protection പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം കഴിഞ്ഞ മാസം തെക്കൻ അതിർത്തിയിൽ കുടിയേറ്റക്കാരുമായി മൂന്ന് ലക്ഷത്തി രണ്ടായിരത്തി മുന്നൂറ്റി നാല് ഏറ്റുമുട്ടലുകൾ നടന്നതായി അതിർത്തി പെട്രോളിംഗ് ഏജന്റുമാർ റിപ്പോർട്ട് ചെയ്തിരുന്നു. അതോടൊപ്പം ബക്കിംഗ്ഹാം കൊട്ടാരം രാജാവിന്റെ ക്യാൻസർ രോഗനിർണയം പ്രഖ്യാപിച്ചതിന് ശേഷം കഴിഞ്ഞ ദിവസം ചാൾസ് മൂന്നാമൻ രാജാവിനെ കുറിച്ച് പ്രസിഡന്റ് ജോ ബൈഡൻ ആശങ്ക പ്രകടിപ്പിച്ചു. കഴിഞ്ഞ ദിവസം നെവാഡയുടെ പ്രസിഡൻഷ്യൽ പ്രൈമറിക്ക് മുന്നോടിയായി വദാര ഹോട്ടലിൽ പാചക യൂണിയൻ തൊഴിലാളികൾക്കൊപ്പം ലാസ് വെഗാസിൽ നടന്ന ഒരു പ്രചാരണ പരിപാടിയിൽ ജോ ബൈഡൻ പറഞ്ഞത്, എനിക്ക് അദ്ദേഹത്തെക്കുറിച്ച് ആശങ്കയുണ്ട്. അദ്ദേഹത്തിന്റെ രോഗനിർണയത്തെക്കുറിച്ച് ഇപ്പോൾ കേട്ടിട്ടുണ്ട്. ദൈവം അനുവദിക്കുന്നുവെങ്കിൽ രാജാവുമായി സംസാരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി അദ്ദേഹം പറഞ്ഞു. എഴുപത്തിയഞ്ചുകാരനായ ബ്രിട്ടീഷ് ചക്രവർത്തി ചികിത്സയിലിരിക്കെ പൊതുമുഖമുള്ള ചുമതലകൾ മാറ്റിവെക്കാൻ ഡോക്ടർമാർ ഉപദേശിച്ചതായി കൊട്ടാരം തിങ്കളാഴ്ച പ്രസ്താവനയിൽ അറിയിച്ചിരുന്നു. കഴിഞ്ഞ മാസം പ്രോസ്റ്റേറ്റ് ചികിത്സയ്ക്കായി ലണ്ടൻ ആശുപത്രിയിൽ രാജാവ് മൂന്ന് ദിവസമാണ് ചിലവഴിച്ചത്. അതിനിടയിൽ ഡോക്ടർമാർ ഒരുതരം ക്യാൻസർ കണ്ടെത്തി. രാജാവിന് ഏത് തരത്തിലുള്ള ക്യാൻസർ ആണെന്ന് കൊട്ടാരം പ്രഖ്യാപിച്ചിട്ടില്ല.
ഊഹക്കച്ചവടങ്ങൾ തടയുന്നതിന് വേണ്ടിയിട്ട് ചാൾസ് തന്റെ രോഗനിർണയം വെളിപ്പെടുത്താൻ തീരുമാനിച്ചതെന്നും ലോകമെമ്പാടുമുള്ള ക്യാൻസർ ബാധിതരായ എല്ലാവർക്കും ഇത് പൊതുജനങ്ങളെ മനസ്സിലാക്കാൻ സഹായിക്കുമെന്ന പ്രതീക്ഷയിലുമാണ് എന്നും കൊട്ടാരം പറഞ്ഞിരുന്നു. എലിസബത്ത് രാജ്ഞിയുടെ മരണശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രാജാവായി അധികാരമേറ്റ ചാൾസ് എത്രയും വേഗം മുഴുവൻ പബ്ലിക് ഡ്യൂട്ടിയിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുന്നുവെന്നും അതിൽ പറയുന്നുണ്ട്. News desk Keralakaumudi.